Praise the Lord. നിഷ്കളങ്കനായി, നേരുള്ളവനായി, ദോഷം വിട്ടകലുന്നവനായി ദൈവഭക്തിയോടെ ജീവിച്ച ഇയ്യോബ് തന്റെ ജീവിതത്തിൽ വളരെ കഷ്ടനഷ്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടതായി വന്നു. അതേ ദൈവ ദൈവിക വിശ്വാസത്തെ മുറുകെ പിടിക്കുമ്പോഴും അനവധി ശോധനകളിലൂടെ താൻ കടന്നുപോയി. പക്ഷേ വിശ്വാസത്തെ തള്ളിക്കളയാതെ ദൈവത്തിൽ ആശ്രയിച്ച ഇയ്യോബ് അനവധി ചോദ്യങ്ങളൊക്കെ തന്റെ ജീവിതത്തിൽ മുൻപാകെ നേരിടേണ്ടതായി വന്നു. അതേ ദൈവഭക്തനായി ജീവിച്ച മനുഷ്യന്റെ ജീവിതത്തിൽ അത് എങ്ങനെ, എന്തുകൊണ്ട് ഈ കഷ്ടനഷ്ടങ്ങളിലൂടെ താൻ കടന്നു പോകേണ്ടി വന്നു? പലപ്പോഴും ദൈവപൈതലെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ചോദ്യങ്ങൾ നാം അഭിമുഖീകരിച്ചേക്കാം. അതേ അനവധി കഷ്ടങ്ങളിലൂടെ വിശ്വാസത്തിൽ വിശ്വാസം വർദ്ധിക്കും തോറും, ദൈവത്തിൽ ആശ്രയിക്കും തോറും അനവധി പ്രതിസന്ധികളിലൂടെ ഒക്കെ കടന്നു പോകുമ്പോൾ അതേ അനവധി ചോദ്യങ്ങൾ ജീവിതത്തിൽ ഉയർന്നു വന്നേക്കാം. എന്തുകൊണ്ടാണ്? എന്നാൽ ആ ലോകം ആദരിക്കാതെ പോയ ഇയ്യോബിന്റെ ജീവിതത്തെ യഹോവ ആദരിപ്പാനിടയായി. അതുകൊണ്ട് നാൽപ്പത്തിരണ്ടാം അധ്യായത്തിലേക്ക് ആമൻ കടന്നു വരുമ്പോൾ ഏതെല്ലാം കഷ്ടനഷ്ടങ്ങളിലൂടെ താൻ കടന്നു പോന്നുവോ അതെല്ലാം തനിക്ക് ഇരട്ടിയായി ദൈവം നൽകി കൊടുക്കുവാനിടയായി. നാൽപ്പത്തിരണ്ടാം അധ്യായത്തിന്റെ ഒൻപതാം വാക്യത്തിന്റെ അവസാന ഭാഗത്ത് ഇങ്ങനെ പറയുന്നു, യഹോവ ഇയ്യോബിന്റെ മുഖത്തെ ആദരിച്ചു. അതേ ആ വാക്യത്തിന്റെ അകത്ത്, ആ വചനത്തിനകത്ത് എത്ര ശ്രേഷ്ഠകരമായ ദൈവിക നീതിയുടെ പ്രവൃത്തിയാണ് ഇയ്യോബിന്റെ ജീവിതത്തിൽ കടന്നു വരുവാൻ ഇടയായത്. അങ്ങനെയെങ്കിൽ പ്രിയരെ, കർത്താവ് ഈ വചനത്തിലൂടെ സംസാരിക്കുകയാണ്. അനവധി ചോദ്യങ്ങൾ അഭിമുഖീകരിച്ചേക്കാം, അനവധി ചോദ്യങ്ങൾ ഉയർന്നു വന്നേക്കാം. എന്നാൽ അതിന്റെ നടുവിൽ അതേ ആരും ആദരിക്കാതിരിക്കുമ്പോൾ, ആരും സഹായിക്കാതിരിക്കുമ്പോൾ, ആരും അതേ അതേ ആ ജീവിതത്തിൽ സഹായമായി ഇല്ലാതിരിക്കുമ്പോൾ, ഇതാ ഇയ്യോബിന്റെ മുഖത്തെ ആദരിച്ച യഹോവ അതെ നമ്മെ കൈവിടാതെ നമ്മുടെ മുഖത്തെ ആദരിച്ച് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. വലിയ ശ്രേഷ്ഠതയുടെ, അനുഗ്രഹത്തിന്റെ, സമ്പൽ സമൃദ്ധിയുടെ ഒരു അനുഭവത്തിലേക്ക് ദൈവം നമ്മെ കൈപിടിച്ചുയർത്തും. വിശ്വാസത്തോടെ മുൻപോട്ട് പോകാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.